അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് പോയി. പരിപാടിക്ക് പോയപ്പോൾ കുട്ടികൾ ഭയങ്കര കാലിങ്ങനെ ആട്ടി കളിക്കുക. അപ്പോൾ തോർക്കാനായിക്കണ സമയം. അപ്പോൾ കുട്ടിയോട് ചോദിച്ചേ, ഞാൻ നിങ്ങൾ കാലാട്ടിയാൽ എന്താ വിധി ചോദിച്ചു. കുട്ടികളെല്ലാവരും പറഞ്ഞു കാലാട്ടിയാൽ ഉമ്മച്ചി മരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും കാലാട്ടിയല്ലോ, അപ്പോൾ നിങ്ങൾ ഉമ്മച്ചി മരിക്കൂലേ? കുട്ടികൾക്ക് വല്ലാത്ത സങ്കടമായി. ഏതായാലും അവിടെ തോരന്ന് കൊടുത്ത് നിങ്ങളന്മാർക്കൊക്കെ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. കുട്ടികൾക്ക് സമാധാനമായി. അപ്പോൾ കുട്ടികളിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്, എന്താ ഇതിൻ്റെ സംഭവം? നമ്മളപ്പോൾ ഇത് ഇന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കുട്ടികളുടെ ഇടയിൽ ഇമ്മാര് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ത്? കാലാട്ടിയാൽ ഉമ്മച്ചി മരിക്കുന്ന്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് നാളത്തെ സംശയമാണ്. അതായത് എല്ലാവരെയും, അതായത് എങ്ങനെയാണ് ഇതിപ്പോ ഇതിന്റെ വിധി? ഇസ്ലാമിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കിതാബിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഹദീസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നാളായി നമുക്ക് ആ സംശയം. ഒരുപാട് കിതാബിൽ നോക്കിയിട്ട് ഇതുവരെ അതിൻ്റെ ഒരു ദലീല് തെളിവ് പോലും കിട്ടിയിട്ടില്ല. ഖുർആനിലൂടെയും പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ഇതുവരേക്കും കാലാട്ടിയാൽ ഉമ്മ മരിക്കും ഉമ്മച്ചി മരിക്കും എന്നുള്ള ഒരു തെളിവ് ഇതുവരെ ആയിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് ഇങ്ങനെ പഠിച്ചു നോക്കിയപ്പം അവർ ഉസ്താദ് പറഞ്ഞു തന്നത് അപ്പോൾ നമുക്കൊന്നും കൂടിയും ബോധ്യമായത്. അതായത് പഴയ കാലത്ത് കട്ടിൻ്റെ അടിയിലാണത്ര കോളാമ്പി വെക്കുക. വല്യന്മാർ കർക്കിച്ച് തുപ്പാൻ വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കണ കോളാമ്പി ഉണ്ടല്ലോ. അപ്പോൾ വല്യന്മാർക്ക് പുറത്തു പോയി തുപ്പാൻ വേണ്ടി പ്രയാസം ഉണ്ടാവും. കോളാമ്പി എന്ത് ചെയ്യും? കട്ടിൻ്റെ അടിയിൽ വെക്കും. അപ്പോൾ കട്ടിൻ്റെ അടിയിൽ വെക്കുമ്പോൾ കുട്ടികളൊന്നാണ്ട് കാലാട്ടുമ്പോൾ അത് തട്ടി മറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നായിട്ട് തുപ്പിച്ചാണല്ലോ, ഒന്നായിട്ട് തട്ടി മറഞ്ഞാൽ സീനാണല്ലോ. അത് കുട്ടികളെ പേടിപ്പിക്കുമാണോ? ഇന്നത്തെ കുട്ടികൾക്ക് പേടിയാണ് വിഷയം. ഇന്നത്തെ കുട്ടികൾക്ക് പേടിയില്ല. അതാണ് മാതാപിതാക്കളെ എന്താ പറയുക മുപ്പത്തിരണ്ടും അതുപോലെ തന്നെ വെട്ടി പീസാക്കണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവാണ്. അപ്പോൾ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മക്കളോട് പറഞ്ഞ വർത്താനാണിത്, ഉമ്മച്ചി മരിച്ചോ വിട്ടാന്ന്. അത് കേട്ടുകഴിഞ്ഞാൽ ഏത് കുട്ടിയെ പേടിക്കാത്ത? ഇന്നും അത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥം. അപ്പം ഇത് കിതാബ് പരമായിട്ടും ഇസ്ലാമികപരമായിട്ടും യാതൊരു തെളിവും തന്നെ ഇതിനില്ല. വൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിൻ അല്ലാഹി തആല. ഖൈറും ഷെറും ആരുടെ നിന്നാണ്? അല്ലാഹു തആല അതിൽ നിന്നാണ്. അല്ലാഹു തആല കണക്കാക്കിയതാണ് ആർക്ക് കിട്ടുക? നമുക്ക് കണക്കാക്കുക. നമ്മളെ ഉമ്മ ഞാൻ മരിക്കാൻ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല അത് കണക്കാക്കിയ സമയത്തുണ്ടാവും. അത് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാരണമാണ് എന്ത്? കാലാട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞു കോളാമ്പി തട്ടിപ്പോകുന്നുള്ളത് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പിന്നെ എന്ത് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കാലാട്ടുക? മുതിർന്നവരെ മുമ്പിൽ, രക്ഷിതാക്കളുടെ മുമ്പിൽ, അതല്ലെങ്കിൽ ഉസ്താദ്മാരുടെ മുമ്പിൽ കാലാട്ടുമ്പോൾ അതൊരു അനാദരവാണല്ലോ. അപ്പൊ കുട്ടികളുടെ ഇടയിൽ അത് മോശത്തരാണ്. സംഭവം ശരിയാണ്, അനാദരവാണ്. ഇന്നത്തെ കാലത്ത് ബഹുമാനം ഇല്ല എന്നുള്ളതാണ് വിഷയം. ഇന്നിപ്പോൾ ബഹുമാനത്തിന്റെ എത്രത്തോളം അളവ് നമുക്ക് മനസ്സിലാക്കുക. മാതാപിതാക്കളെ മുപ്പത്തിരണ്ടും നാൽപ്പതും പീസാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകണം. അല്ലാഹു തആല നമ്മളെ മക്കൾക്ക് സ്വാലിയായ മക്കളാക്കട്ടെ. ഏതായിട്ടുണ്ടെങ്കിലും കാലാട്ടിയിട്ടുണ്ടെങ്കിൽ ഉസ്താദ്മാരുടെ ഇടയിൽ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ ഇടയിൽ അനാദരവാണല്ലോ. അപ്പൊ കുട്ടികളെ പേടിപ്പിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് പറയാ? ഉമ്മച്ചി മരിക്കും. വല്യമാർ അന്ന് പഴയ കാലത്ത് പഠിപ്പിച്ചു കൊടുത്തതാണ്. അപ്പൊ ഏതായാലും ഇതിന്റെ ഉറവിടം തേടിയപ്പോൾ ഇതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾക്ക് ഇന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വീഡിയോ കാണുമ്പോഴും ഇതുവരെയൊക്കെ എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ്, ഒരുപാടാക്കി നമ്മളെ കുടുംബത്തിലും നമ്മളെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഇത് സംശയം തന്നെയാണ്. ഇത് പരമാവധി ഈ സംശയം ഇവിടുന്ന് കേരളത്തിൽ നിന്ന് എടുത്തു പോകണം. ഓക്കെ, ഇൻഷാല്ല അള്ളാഹു താല നമ്മൾ ഉമ്മാർക്കും നമുക്കൊക്കെ അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.